ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ജോലിയിൽ രാവിലെ തൊട്ട് ഒരു പത്ത് മണി വരെയുള്ള കാഴ്ചകൾ ഞാൻ കാണിക്കാം. രാവിലെ ഇപ്പോൾ ഒരു അഞ്ചര മണിയായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ബ്ലൈൻഡ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. മുന്നിൽ പിന്നെ ലേക്കുണ്ട്, പിന്നെ നമ്മുടെ ബ്രിഡ്ജുണ്ട്. ഇങ്ങനെ ലൈറ്റൊക്കെ കത്തിക്കിടപ്പുണ്ട് ബ്രിഡ്ജിൽ. ഒരു ഏഴ് മണി വരെ ലൈറ്റ് ഇവിടെ കത്തിക്കിടക്കും. പിന്നെ അതങ്ങ് തനിയെ കെട്ടുപോകും. പിന്നെ വൈകുന്നേരം അതുപോലെ തന്നെ വൈകിട്ട് വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴേ ഈ ലൈറ്റുകളൊക്കെ കത്തത്തുള്ളൂ. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ അടുക്കളയിലോട്ട് പോവാണ്. വെളിയിലത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ച ശേഷം ഞാനിപ്പോൾ അടുക്കളയിലോട്ട് പോവാണ്. നമ്മുടെ ക്ലയൻറ്റ് അവിടെ ഉറങ്ങുവാണ്. അവർ എഴുന്നേറ്റിട്ടില്ല. അവരൊരു ആറരയൊക്കെ ആയിട്ട് എഴുന്നേക്കത്തുള്ളൂ. ആ സൈഡിലത്തെ ആ ഒരു റൂമിലാണ് അവർ കിടക്കുന്നത്. അവിടെ അവർ എഴുന്നേൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, അവർ ആ മുറിക്കകത്ത് ലൈറ്റ് ഇടും. നമ്മൾ ചെന്നില്ല എങ്കിൽ തനിയെ എഴുന്നേറ്റങ്ങ് പോകും. അത് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അഞ്ചര ആകുമ്പോഴാണ് എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നത്. അതുപോലെ നൈറ്റ് നൈറ്റ് ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അടുക്കളയിലോട്ട് വന്നു. ഞാൻ വരുന്ന എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ ഞാൻ അടുപ്പത്ത് സ്വല്പം വെള്ളം ഒരു പാത്രത്തിനകത്ത് വെച്ച ശേഷം ഞാൻ കൊണ്ടുപോകുന്ന ഏത് ഫുഡാണെങ്കിലും ഞാൻ മൈക്രോവേവിൻ്റെ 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 അകത്ത് വെച്ച് ചൂടാക്കാതെ സോറി അടുപ്പത്ത് ഡബിൾ ബോയിലാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് നമുക്ക് മൈക്രോവേവിൻ്റെ അകത്ത് വെക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഞാനിവിടെ ഡബിൾ ബോയിലാണ് ചെയ്യുന്നത്. ആ പാത്രം ഞാൻ വെള്ളം തിളച്ചതിന് ശേഷം ഇറക്കി വെച്ച് അതിൻ്റെ മുകളിലോട്ട് എൻ്റെ കാപ്പി കപ്പോടാണ് ഇറക്കി വെച്ചിരിക്കുന്നത്. ഞാൻ അതിനകത്ത് വെള്ളം കൂടെ നിറച്ച് വെച്ചിരിക്കുവാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ തുളുമ്പി തുളുമ്പി ഇങ്ങനെ ശബ്ദം കേൾക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളതൊരു ഒരു കുറച്ച് നേരം ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഞാൻ അടുപ്പങ്ങ് ഓഫ് ചെയ്തിടും. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാറായി വരുന്ന സമയത്തേക്ക് നല്ലതുപോലെ ആവി പറക്കുന്ന പുട്ടായിരിക്കും എനിക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ അല്ലാത്ത പാത്രമൊക്കെ ആണെങ്കിൽ നമുക്ക് മൈക്രോവേവിൻ്റെ അകത്ത് വെച്ച് ചൂടാക്കിയെടുക്കാം. പക്ഷേ സ്റ്റീൽ പാത്രം നമുക്കതിനകത്ത് വെക്കാനൊക്കത്തില്ലല്ലോ. അതിനകത്ത് പുട്ടാണ്. അങ്ങനെ ആ കപ്പിനകത്ത്, എൻ്റെ കപ്പാണിത്, ആ കപ്പിനകത്ത് ഞാൻ കോഫി ഉണ്ടാക്കാൻ വേണ്ടി ബോട്ടിൽ വാട്ടർ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം കണ്ടോ, അഞ്ചര പോലും ആയിട്ടില്ല. അവർ ചില സമയത്ത് ആറ് മണിക്കൊക്കെ എണീക്കും. നോർമലി എഴുന്നേൽക്കുന്നത് ആറര മണിക്കാണ്. അതുകൊണ്ട് ആ ഒരു റൂമിനകത്താണ് അവർ കിടക്കുന്നത്. കിച്ചണിനകത്തൊന്നും എനിക്ക് കാണാം അവർ ലൈറ്റ് ഇട്ടാൽ. പിന്നെ മറ്റേ മുറിക്കകത്ത് പോയി നോക്കിയാലേ അവർ എഴുന്നേറ്റോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. കിച്ചണിനകത്ത് ഈ ഒരു പ്ലേസിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കാണാം അവർ ആ മുറിക്കകത്ത് ലൈറ്റ് ഇട്ടെങ്കിൽ. ലൈറ്റ് ഇട്ടാലേ കാണാനൊക്കത്തുള്ളൂ, ഇരുട്ടത്തൂടെ എന്താണെങ്കിലും പോകത്തില്ല. അങ്ങനെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് അവർ എഴുന്നേൽക്കുന്നത് നോക്കി. ഒരു സ്വല്പം നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം അവരിപ്പോൾ അവിടെ എഴുന്നേറ്റിട്ടുണ്ട്. എന്നിട്ട് എഴുന്നേറ്റൊരു ഒന്ന് രണ്ട് മിനിറ്റൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം മാത്രമേ അവർ ലൈറ്റ് ഓൺ ആക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അവർ ലൈറ്റ് ഓണാക്കി. ഞാൻ ഉടനെ ചെന്നു, അല്ലെങ്കിൽ എഴുന്നേറ്റ് ഓടിക്കളയും. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ് ആൾ.
ഞാൻ കുറച്ച് സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ടാക്കിയായിരുന്നു. മൂന്ന് മുട്ടയും പൊട്ടിച്ചിങ്ങനെ ചീനച്ചട്ടിക്കകത്ത് ഇച്ചിരി ബട്ടറൊക്കെ ഒഴിച്ചിട്ട് സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ഉണ്ടാക്കി അതിൻ്റെ പകുതി ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പകുതി എനിക്ക് കഴിക്കാൻ വേണ്ടി ഞാനവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവർ കഴിച്ച് എഴുന്നേറ്റ് പോയതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ പിന്നെ പുട്ടും പിന്നെ കോഫിയും ഒക്കെ എടുത്ത് ഞാൻ കഴിക്കത്തുള്ളൂ. ഞാൻ വേറെ മുറിക്കകത്ത് പോയിരുന്നാണ് ഞാൻ കഴിക്കുന്നത്. ഇവർ കഴിക്കുന്നത് ആറേ മുക്കാലായി കണ്ട ആ സമയം നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ അടുക്കളയ്ക്കകത്തിരുന്നാണ് കഴിക്കുന്നത്. ടി വി ഒക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വോളിയമൊന്നും അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റത്തില്ല. അതിന് ശേഷം ഞാൻ എൻ്റെ കാപ്പിയിട്ട് ഞാൻ മുട്ടയും കോഫിയും പുട്ടും ഒക്കെ ആയിട്ട് ഞാൻ വേറൊരു മുറിക്കകത്ത് പോയിരുന്ന് കഴിക്കുവാണ് ടേബിളിൽ. അന്നേരം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. അവരൊരു പതിനഞ്ച് മുപ്പത് മിനിറ്റ് നേരമാണ് അവർ കഴിക്കുന്നത്. കണ്ടോ, കഴിച്ച് കഴിഞ്ഞിട്ട് അവർ പോയി സുഖമായിട്ട് പോയിരുന്ന് ഉറങ്ങുവാണ്. ടി വി റൂമിനകത്ത് പോയിരുന്ന്. ഇവിടെ ടി വി ഒക്കെ ഉണ്ട്. ടി വി ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാനൊക്കത്തില്ല അവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുങ്ങുവാണ്. അടുത്ത ആൾ വരുന്നത് ഒൻപത് മണിക്കാണ് വരുന്നത്. അതിന് മുന്നേ ഞാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ റെഡി ആവുകയാണ്. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ഹാറ്റ് കണ്ടോ, ഈ ഒരു ഹാറ്റ് നമ്മുടെ ആ ക്ലയൻറ്റിന് അവരുടെ മോൾ അയച്ചു കൊടുത്ത ഹാറ്റാണ്. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതിൽ ഒരെണ്ണം അവർക്ക് ഫിറ്റല്ല, ഒരെണ്ണം ഫിറ്റാണ്. സെയിം തിങ് തന്നെ അവർക്ക് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അന്നേരം അവിടെ ഇരുന്ന് ഞാനെടുത്ത് ഒന്ന് തലയിലിട്ട് ഒന്ന് നിങ്ങളെ കാണിക്കുവാണ് ചെയ്യുന്നത്. ഒന്ന് മീഡിയം ഒന്ന് സ്മാളുമാണ് വന്നിരിക്കുന്നത്. മീഡിയം കറക്റ്റാണ് അവർക്ക്. ഞാൻ ഈ തലയിലിട്ടതാണ് അവർക്ക് കറക്റ്റ്. മറ്റേത് പാക്കറ്റിനകത്തിരിക്കുന്നത് തിരിച്ചു കൊടുക്കാൻ വെച്ചേക്കുവാണ്. നല്ല ഹാറ്റാണ്, നല്ല വിലയുള്ള ഹാറ്റാണിത്. അവരുടെ മോളവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് തന്നേനേമായിരുന്നു.
ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോവാണ്. വണ്ടിയുടെ അടുത്ത് വന്നു. ഇനി ഞാൻ വീട്ടിലോട്ട് പോട്ടെ. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് മുപ്പത് മിനിറ്റ് എടുക്കും ഇവിടെ നിന്ന് ഡ്രൈവിങ്. മുപ്പത് മിനിറ്റ് ഉണ്ട്. മുപ്പത് കിട്ടി മിനിറ്റ് കഴിഞ്ഞാലേ നമ്മൾ വീട്ടിൽ ചെല്ലത്തുള്ളൂ കേട്ടോ. ആ ശബ്ദം കേട്ടത് നമ്മുടെ വണ്ടിയിൽ ക്യാമറയുണ്ട്. പുറകിൽ വണ്ടിയിൽ ഫ്രണ്ടിലുമൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അത് ഓൺ ആകുമ്പോഴുള്ള സൗണ്ടാണ് കേട്ടത്. ഇനി മുപ്പത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വരുന്ന വഴിയാണിത്. വീട് അടുക്കാറായപ്പോൾ വിചാരിച്ചു എന്നാൽ ഗ്യാസ് സ്റ്റേഷൻ്റെ അവിടെ കയറി കുറച്ച് ഗ്യാസും കൂടെ അടിച്ച് വണ്ടിക്കകത്ത് ഗ്യാസും കൂടെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആൾറെഡി വണ്ടിയുടെ ഗ്യാ ടാങ്കിൻ്റെ അകത്ത് ആൾറെഡി കണ്ടോ പകുതി ടാങ്കോളം കിടപ്പുണ്ട്. സാധാരണ എല്ലാവരും എം ടി ആകുമ്പോഴാണ് ഗ്യാസ് അടിക്കുന്നത്. ഞാൻ പകുതി ടാങ്കും അതുപോലെ കാൽ ടാങ്കൊക്കെ ആകുമ്പോഴേ ഫുള്ളാക്കി അങ്ങ് വെക്കും. അതെൻ്റെ ഒരു നേച്ചറാണ്. അങ്ങനെ വീട്ടിനകത്തെ സാധനങ്ങളാണെങ്കിൽ തന്നെ ഇതുപോലാണ്. ഞാൻ ഒരു സാധനവും തീരാൻ വേണ്ടി നോക്കിയിരിക്കത്തില്ല. കാൽ ഭാഗവും പകുതി പകുതി ഭാഗവും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഫുള്ളാക്കി വെക്കും. അതെൻ്റെ ഒരു നേച്ചറാണ്. അങ്ങനെ ഞാൻ പിന്നെ അവിടെ തന്നെയാണ് നമ്മൾ വെളിയിൽ തന്നെയാണ് നമ്മൾ പേ ചെയ്തിട്ട് ഗ്യാസ് അടിക്കുന്നത്. അങ്ങനെ ഞാൻ കാർഡിട്ട് ഗ്യാസ് അടിച്ചതിന് ശേഷം തിരിച്ച് ആ കാർഡൊക്കെ നമ്മുടെ ബാഗിനകത്ത് വെക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അതിന് ശേഷം ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്.
ഞാൻ വീട്ടിൽ വന്ന ഉടനെ വേണ്ട നമ്മുടെ അമ്മിണി ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കണ്ടോ, അവിടെ ഫുഡുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. ഇതിലേതെങ്കിലും ഒരെണ്ണം പൊട്ടിച്ച് കൊടുത്താൽ പിന്നെ രണ്ട് മൂന്ന് സ്പെഷ്യലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ആ സ്പെഷ്യലാണ് ഇന്ന് ഞാൻ പൊട്ടിച്ച് കൊടുത്തേണ്ടത്. കുറേ ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അവിടെ പേപ്പർ പ്ലേറ്റാണ് ഇതിരിക്കുന്നത്. ഈ പേപ്പർ പ്ലേറ്റ് ഒരെണ്ണത്തിനകത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതവിടെ പേപ്പർ പ്ലേറ്റൊക്കെ കെട്ടിയെടുത്ത് കളയാനുള്ള ബാഗുകളാണ്. വെള്ളം വേണ്ട, വാട്ടർ ബോട്ടിലുള്ള വെള്ളമാണ് കൊടുക്കുന്നത്, പൈപ്പിലെ വെള്ളമല്ല കൊടുക്കുന്നത്. അങ്ങനെ എൻ്റെ കുഞ്ഞിന് ഇതിൻ്റെ വാട്ടർ ബോട്ടിലെ വെള്ളം ഞങ്ങൾ എല്ലാ ദിവസവും കൊടുക്കുന്നത്. ഇവിടെ കേസ് കണക്കിന് ഞാൻ ഇവക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. മക്കൾ വിശന്നു പോയോടാ? ഏ മക്കളെ, ആ കഴിക്കട്ടെ, പാവം വിശന്നു പോയി. ഇവിടെ തന്നെ ഉള്ളതുകൊണ്ടേ ആരും ഫുഡ് കൊടുക്കാനില്ല രാവിലെ. അങ്ങനെ ഞാൻ അവൾക്ക് വന്ന ഉടനെ ഫുഡ് കൊടുത്തു. എന്നിട്ട് നേരെ അടുക്കളയ്ക്കകത്തോട്ടാണ് വന്നത്. ഞാൻ ഇന്നലെ നമ്മുടെ ഇഡലിക്ക് അരച്ച് ഞാൻ ഈ മൺകുടത്തിൻ മൺകലത്തിനകത്ത്, കുടമല്ല മൺകലമാണ്, അതിനകത്ത് അരച്ച് വെച്ചിട്ടാണ് പോയത്. വൈകുന്നേരം അരച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ. ഇപ്പം സമയം ഒൻപതര ആയിട്ടുണ്ട്. നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. വാവ്, നമുക്കിതിന് ഇഡ്ഡലി ഉണ്ടാക്കണം. ഇന്നും ഉണ്ടാക്കുന്നില്ല ഞാൻ, ഇപ്പോൾ എടുത്ത് ഫ്രിഡ്ജിലോട്ട് ഇളക്കി വെച്ചിട്ട് ഞാൻ ഇളക്കിയിട്ട് ഞാനങ്ങ് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ്. അല്ലെങ്കിൽ പിന്നെ ഇന്ന് എനിക്ക് ആവശ്യമില്ല. ഇപ്പം സമയം കണ്ടോ, സമയം ഞാൻ കാണിക്കാം. എന്താന്ന് ഒൻപതര ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കിയേച്ചങ്ങ് വെക്കാം. ഇത് പച്ചരിയല്ല കേട്ടോ, ഇത് നമ്മുടെ കൊടോ മില്ലറ്റും ഉഴുന്നും പിന്നെ ചൗരിയും കൂടെ ചേർത്താണ് ഞാനിവിടെ അരച്ച് വെച്ചിരുന്നത്. സ്വല്പം ഉലുവാപ്പൊടിയും കൂടെ, ഉലുവാപ്പൊടിയല്ല ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. മില്ലറ്റാണ് കേട്ടോ, കൊടോ മില്ലറ്റ്. ഇഡ്ഡലി ഉണ്ടാക്കാൻ അരച്ച് വെച്ചിട്ട് പോയതാണ്. ഇനി നമുക്ക് ഇവന് നാളെ വേണം ഇഡ്ഡലി ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ ഇവിടെ ഫ്രൈഡേ ആണ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നില്ല. ഇന്നിപ്പോൾ ഒമ്പതരയായി അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇനിയിപ്പം നാളെ ഒൻപതര വരെയുള്ള വീഡിയോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. കുഞ്ഞിനോട് കഴിച്ചോന്ന് ചോദിക്കട്ടെ. മക്കൾ കഴിച്ചോ മോനെ? പൊന്നു മോന് കഴിച്ചോ? ഏ ഓക്കെ, കഴിച്ചെന്ന് എന്നോട് പറയും കേട്ടോ. അങ്ങനെ അമ്മിണിക്ക് ഫുഡൊക്കെ കൊടുത്തു. അവൾ കഴിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ കഴിച്ചെന്ന് എപ്പോഴും എന്നോട് പറയും. അതിന് ശേഷം ഞാൻ അടുക്കളയ്ക്കകത്തോട്ട് കയറി നമ്മുടെ തലേദിവസത്തെ ഉലുവ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാനൊന്ന് തിളപ്പിക്കാൻ പോവാണ്. വീണ്ടും തിളപ്പിച്ചാണ് കുടിക്കുന്നത്. ഇനി നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് പോകാം.
ഇനി ഫ്രിഡ്ജിനകത്തോട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്തെ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നമ്മളിനി കഴിക്കാൻ നോക്കുവാണ്. ഇഷ്ടം പോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട് കുക്ക് ചെയ്ത്. ഇപ്പം ഞാനിതെടുത്ത നമ്മൾ എന്തുവാ അരിമാവ് എടുത്ത് വെച്ചിരിക്കുവാണ് ഇളക്കി വെച്ച്. പിന്നെ മീൻ കറി ഇരിപ്പുണ്ട്, ഇതിനകത്ത് തോരനുണ്ട്, ഇതിനകത്ത് നമ്മുടെ പുട്ടിൻ്റെ ബാക്കിയുണ്ട്, ഒത്തിരി സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ചോറുണ്ട്, തോരനുണ്ട്, വേറൊരു തോരനുണ്ട്, സാമ്പാറുണ്ട്, തൈരുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഇഷ്ടംപോലെ കഴുകി ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പോരാഞ്ഞിട്ട് ഇതുണ്ട് നമ്മുടെ ചെറി വെച്ചിട്ടുണ്ട്. ചെറിയെല്ലാം കഴുകി വെച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ പ്ലമ്മ് കണ്ടോ, പ്ലമ്മ് പ്ലമ്മ് പ്ലമ്മുകളിരിക്കുന്നത് കണ്ടോ. ഇതിനകത്ത് പ്ലമ്മ്, ചെറി കണ്ടില്ലെന്ന് പറയുന്നത് കണ്ടോ, ചെറി. പിന്നെ ഇതിനകത്ത് കുറച്ച് ലീച്ചി നമ്മളിവിടെ കഴുകി വെച്ചിരിക്കുവാണ്. ലീച്ചി കേട്ടോ, അവനെടുത്ത് അതെൻ്റെ ഫേവറേറ്റാണ്. പിന്നെ ഇത് പീച്ച്, ഇത് സ്ട്രോബെറി, ഇതൊക്കെ ഞാനിങ്ങനെ കഴുകി തുടച്ച് സിപ്പിലോക്കിനകത്താക്കി വെച്ചിരിക്കുവാണ്. ഇതെന്തുവാന്ന് ആർക്കറിയാം. ഓറഞ്ച് ഓറഞ്ച് ഇവനെയൊക്കെ നമുക്ക് കഴി അങ്ങനെ തായ്ലൻഡ് ബനാന രണ്ട് വലിയൊരു പടലയായിരുന്നു, കഴിച്ച് കഴിച്ചപ്പോൾ ഒരു കുഞ്ഞു പടലയായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇതാണ് എന്നും വാങ്ങിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ കഴുകി തുടച്ച് വെക്കുന്നതാണ്. എത്ര ദിവസം വേണമെങ്കിലും ഇതിങ്ങനെ ഇരുന്നോളും. നമ്മുടെ സാധാരണ പൂവമ്പഴം പോലെ എളുപ്പം കേട് വരത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞൊക്കെ കേട് വരത്തുള്ളൂ. ഇതിനി ഇവനെ എടുത്തൊരെണ്ണം കഴിക്കട്ടെ. ഇപ്പോഴേ ഒന്നും കഴിക്കാറായില്ല. ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ കഴിക്കത്തുള്ളൂ, ചോറൊക്കെ എടുത്ത് കഴിക്കത്തുള്ളൂ. എല്ലാം ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, ഇനി എടുത്ത് കഴിച്ചാൽ മതി. ഇപ്പോൾ കണ്ട സമയം കണ്ടോ, കറക്റ്റ് പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഈ ഒരു പഴം കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണ്. ഇനി ചോറൊക്കെ ഇച്ചിരി കഴിഞ്ഞിട്ടേ കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ കാണിക്കാമായിരുന്നു. Thanks for watching. എൻ്റെ അഞ്ചര മുതൽ പത്ത് മണി വരെയുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. വീണ്ടും ഞാൻ അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ thank you, bye bye.